അസ്സലാമു അലൈക്കും. ഞാൻ കുഞ്ഞമ്മദ് കുനിയിൽ. എനിക്ക് അക്ബർ സാഹിബിനോട് ചോദിക്കാനുള്ളത്, വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ വീട്ടിൽ നടന്ന ഒരു സംഭവത്തെ പറ്റിയാണ്. എൻ്റെ വീട്ടിൽ ഒരു അമുസ്ലിം സഹോദരൻ വീട്ടിൽ ജോലി ചെയ്തു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം അവിടെ പറമ്പിൽ ഒരു കുഴിയെടുക്കാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടു. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നപ്പോൾ എന്നോട് പറഞ്ഞ്, കുറച്ച് സമയമായി വളരെ അസ്വസ്ഥത ആയിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ കുറേ സമയമായി ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നു, ഞാനിപ്പോൾ മരിച്ചാൽ എനിക്ക് സ്വർഗം കിട്ടുമോ എന്ന് ചോദിച്ചു. ഞാൻ മസല അറിയില്ലെങ്കിലും ഉടനെ തന്നെ പറഞ്ഞ് നിനക്കല്ലാതെ വേറെ ആർക്കും സ്വർഗമില്ല. അങ്ങനെ എങ്ങാൻ അദ്ദേഹം മരിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അതിൻ്റെ ശരിയറിയാൻ താല്പര്യം. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബം ഇസ്ലാമിക മുറപ്രകാരം കബറടക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? അദ്ദേഹം മുസ്ലിമായിരിക്കുമോ? അസ്സലാമു അലൈക്കും.
വീട്ടിൽ ഒരാൾ, ഒരു ജോലിക്കാരൻ, അദ്ദേഹം ഈ എന്തോ കുഴി കുത്തുന്ന സമയത്ത് മരണപ്പെട്ടു. അല്ല, മരിച്ചാൽ, ഷഹാദത്ത് ചൊല്ലിക്കൊണ്ട് മരിച്ചാൽ അയാൾ സ്വർഗത്തിൽ പോകുമോ എന്നാണ് ചോദ്യം. ഷഹാദത്ത് അയാൾ ആത്മാർത്ഥമായിട്ടാണ് ചൊല്ലിയിട്ടുള്ളതെങ്കിൽ, ഷഹാദത്ത് അയാൾ ആത്മാർത്ഥമായിട്ടാണ് ചൊല്ലിയിട്ടുള്ളതെങ്കിൽ അയാൾ ഖുർആനും ഹദീസുകളും പറഞ്ഞതനുസരിച്ച് അയാൾ സ്വർഗത്തിന് അർഹനാണ്. ഷഹാദത്ത് ആത്മാർത്ഥം എന്ന് പറഞ്ഞാൽ അശ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത് അള്ളാഹുവല്ലാതെ സർവലോകരക്ഷിതാവായ തമ്പുരാനല്ലാതെ ആരാധ്യനായിട്ട് ആരുമില്ല എന്നും, അശ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്നുമുള്ള കാര്യം ഉൾക്കൊണ്ടുകൊണ്ട് ആണ് അദ്ദേഹം പ്രഖ്യാപിക്കുകയും മരണപ്പെടുകയും ചെയ്താൽ തീർച്ചയായും അദ്ദേഹം സ്വർഗത്തിന് അർഹനാണ്. പക്ഷേ അത്തരം പ്രഖ്യാപനങ്ങൾക്ക് ഇസ്ലാമികമായ ഒരു സാമൂഹികമായ അംഗീകാരം ഉണ്ടാകണമെങ്കിൽ സാക്ഷികളുണ്ടാകണം. അതിനാണ് സാക്ഷികളുടെ മുന്നിൽ വെച്ചാകണം ഇത് ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തേണ്ടത്, ഷഹാദത്ത് ചെല്ലേണ്ടതെന്ന് പറയുന്നത്. അപ്പോൾ സാക്ഷികൾ ഉണ്ടാവുകയും സാക്ഷികളുടെ മുന്നിൽ വെച്ചത് പ്രഖ്യാപിക്കുകയും അത് രേഖപ്പെടുത്തുകയെല്ലാം ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായും ഇസ്ലാമിക സമൂഹത്തിൽ അങ്ങാകും. അപ്പോൾ ആ രൂപത്തിലായിരിക്കും ഖബറടക്കം കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അതല്ലാതെ ഒറ്റപ്പെട്ട ഒരാളിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചത് സമൂഹത്തിൻ്റെ അംഗീകാരത്തോടു കൂടിയല്ല. അതുകൊണ്ട് തന്നെ മറ്റ് പിന്നെ അവരുടെ കുടുംബക്കാരുടെ ഒരു രീതി അനുസരിച്ചായിരിക്കും തീർച്ചയായും മരണാനന്തര കർമ്മങ്ങൾ നടക്കുക. ആ മരണാനന്തര കർമ്മങ്ങൾ പക്ഷേ അവരുടെ മോക്ഷത്തെ ഒരിക്കലും ബാധിക്കില്ല. അത് അവർ എന്താണ് അവരുടെ മോക്ഷത്തെ ബാധിക്കുക എന്നുള്ളത് അവർ കർമ്മം. ഇപ്പോൾ ഒരാൾ മരണപ്പെട്ട് ഒരു മുസ്ലിമായ ഒരാൾ തന്നെ ജീവിച്ച് ഒരുപാട് കാലം കഴിഞ്ഞതിന് ശേഷം അവരുടെ കുടുംബക്കാർ, മക്കള് മുസ്ലിങ്ങളല്ല എന്ന് വിചാരിക്കുക, എല്ലാം അറിയുന്നത് തന്നെയാണ്, എല്ലാവർക്കും അറിയണതാണ്, അവർക്കും അറിയണതാണ്. പക്ഷെ മരിച്ചപ്പോൾ ആ മക്കൾ തീരുമാനിച്ചത് ആ പിന്നെ പാരൻസിനെ ഇങ്ങനെ പിന്നെ ഹിന്ദു ആചാരപ്രകാരമോ അല്ലെങ്കിൽ Christian ആചാരപ്രകാരമോ മറമാടാനാണെങ്കിൽ അത് കൃത്യമായ രേഖകളോ കാര്യങ്ങളോ ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അതാണ് സംഭവിക്കുക.
മറമാടാനാണെങ്കിൽ സംഭവിക്കുക.
അത് സംഭവിക്കും സ്വാഭാവികമായിട്ടും, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നിയമപരമായിട്ട് നാട്ടിലെ നിയമം അനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പക്ഷേ അങ്ങനെ ചെയ്തു എന്നുള്ളത് കൊണ്ട് അവരുടെ മോക്ഷത്തെയോ അവരുടെ മരണാനന്തര ജീവിതത്തെയോ അതൊരിക്കലും ബാധിക്കില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
കൊണ്ട് മനസ്സിലാക്കുക.